ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനം. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു ഷോർട്ട് മെസ്സേജുമായി നിങ്ങളുടെ മുമ്പാകെ അടുത്തു വരുന്നു. നമുക്കൊരു വേദഭാഗം ദൈവസന്നിധിയിൽ വായിക്കാം. ഫിലോമോൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെ വായിക്കുന്നു: അവൻ അല്പകാലം വേർവിട്ടു പോയത് അവനെ സദാകാലത്തേക്കും നിനക്ക് ലഭിക്കേണ്ടതിന് ആയിരിക്കും. വചനം വായിക്കുമ്പോൾ ഒനീസിമോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പൗലോസ് കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ ആ കാരാഗൃഹത്തിൽ പൗലോസ് മുഖാന്തരം രക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു ഒനീസിമോസ്. ആ ഒനീസിമോസിന് വേണ്ടിയാണ് ഫിലോമോന് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് പൗലോസ് ലേഖനം എഴുതുന്നത്. പൗലോസ് അവിടെ പറയുന്നുണ്ട്, ഞാൻ തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എൻ്റെ മകനായ ഒനീസിമോസിന് വേണ്ടിയാകുന്നു ഞാൻ നിന്നോട് അപേക്ഷിക്കും. ഒന്നാം അധ്യായം പത്താം വാക്യം, തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എൻ്റെ മകനായ ഒനീസിമോസിന് വേണ്ടിയാകുന്നു ഞാൻ ഈ ലേഖനം എഴുതുന്നത്. അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. രണ്ട് ദൂത് ഇതിനകത്തൂടെ ഇന്ന് പകലിൽ നിങ്ങളോട് കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ജീവിതത്തിൻ്റെ മേഖലകളിൽ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്ന ചിലരോട്, ചില നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്ന ചിലരോട് ദൈവാത്മാ പറയുന്നു, ആ നഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് അത് നിങ്ങളുടെ പരാജയത്തിനു വേണ്ടിയല്ല, സദാകാലത്തേക്കും നിങ്ങൾക്കത് ലഭ്യമാകാൻ വേണ്ടിയാണ്. നഷ്ടം സംഭവിച്ചിരിക്കുന്ന വ്യക്തിത്വങ്ങളോട് ആത്മാവിൽ ഞാൻ കൈമാറട്ടെ, നിങ്ങൾക്ക് ചിലത് നഷ്ടപ്പെട്ടത് നിങ്ങളുടെ പരാജയമല്ല, പകരം ആ നഷ്ടപ്പെട്ടതിനെ തിരികെ തരാൻ ദൈവം ഇന്ന് രാത്രി ആഗ്രഹിക്കുന്നു. നഷ്ടപ്പെട്ടതിനെ തിരികെ തരാൻ ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നു. അത് നഷ്ടപ്പെട്ടത് സദാകാലത്തേക്ക് നഷ്ടപ്പെടാനല്ല.
അതെന്നേക്കുമായി നഷ്ട അതെന്നേക്കുമായി നഷ്ടപ്പെടുവാൻ വേണ്ടിയല്ല ചില നഷ്ടങ്ങൾ നിങ്ങളിൽ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത് തിരികെ തരാൻ പോകുകയാണ്. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? രണ്ടാമത്തെ ദൂത്, മുമ്പേ അവൻ നിനക്ക് പ്രയോജനം ഇല്ലാത്തവൻ, ഇപ്പോൾ നിനക്കും എനിക്കും പ്രയോജനമുള്ളവൻ. മുമ്പേ നിങ്ങൾ ആർക്കും പ്രയോജനമില്ലാത്തവനെന്ന് ചിന്തിച്ച് ഭാരപ്പെടുമ്പോൾ ദൈവാത്മാ പറയുന്നു, നിങ്ങൾ മറ്റുള്ളവർക്ക് ഇന്നലകളിൽ നിങ്ങൾ ആർക്കും ഒരു പ്രയോജനമില്ലാത്തവനെന്ന് വിധി എഴുതി നിങ്ങളെ പലരും മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഒരു പ്രയോജനമുള്ള വ്യക്തിത്വമാക്കി മാറ്റാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതെ, രണ്ട് ദൂതാ പരിശുദ്ധ രണ്ട് ദൂതാണ് തന്നത്. ഒന്ന്, നഷ്ടപ്പെട്ടത് മടക്കി തരാൻ പോകുന്നു. രണ്ട്, പ്രയോജനമില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് നിങ്ങൾ കർത്താവിൽ ഒരു പ്രയോജനമുള്ളതായി മാറാൻ പോകുന്നു. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നഷ്ടപ്പെട്ടത് ദൈവം മടക്കി കൊടുക്കണമേ. അതുമാത്രമല്ല കർത്താവേ, ഞങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു, പ്രയോജനമില്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ മേഖലകളിൽ ഇവർ ഒരു പ്രയോജനമുള്ളതായി മാറട്ടെ. സ്വർഗത്താൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you very much.